നിങ്ങൾ ഒരിക്കൽ എന്നെ കൊല്ലാൻ ശ്രമിച്ചു, ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഒരു കാല് പോയതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്നാ? വീണ്ടും അങ്കലാപ്പിലായോ? എന്നെ ഇല്ലാതാക്കാനും നിശബ്ദനാക്കാനുള്ള ശ്രമമാണോ? എന്നാൽ ഒരു ചെറിയൊരു കാര്യം പറയാം, അതുകൂടെ കേട്ടോ. നമസ്കാരം, ഞാൻ MK Thomas. പോയ ആ ഒരു അറ്റംപ്റ്റിൽ നിങ്ങൾ തോറ്റുപോയി, ഞാൻ രക്ഷപ്പെട്ടു. ഇനി അടുത്ത നടപടിക്കാണോ? അല്ല സുഹൃത്തുക്കളെ, ഇത് എന്തിന്റെ പേരിലാ? നിങ്ങൾക്കെന്നെ പരിഭ്രാന്തിയായോ? നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും മറ്റിതര നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും കേരള സമൂഹം അറിയും എന്നുള്ളത് കൊണ്ടാണോ? അതെ, നിങ്ങൾ ഈ സമൂഹം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല സമർപ്പിച്ചിരിക്കുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ആവശ്യങ്ങൾ, ഒപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന 50ഓളമുള്ള അപേക്ഷകൾ നിങ്ങൾക്ക് ചെറുതല്ല. നിങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? പലരെ വിട്ട് ഭീഷണിപ്പെടുത്തുക, പല രീതിയിലും പല സ്ഥലങ്ങളും പല സ്ഥലത്തും അല്ലാത്ത ചെറിയ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഈ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ബാംഗ്ലൂരിൻ്റെ സമയത്ത് എനിക്കൊരു ഫോൺ വരുന്നു. മിസ്റ്റർ തോമസ്, ഞാൻ ബാംഗ്ലൂർ പ്രസ് ക്ലബ്ബിൽ നിന്നാണ് വിളിക്കുന്നത്, കാണണം എന്നാവശ്യപ്പെട്ടുണ്ട്. എനിക്ക് സമയമില്ല, ഞാൻ പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം വേറൊരാൾ വിളിക്കുന്നു. അയാളൊരു യൂട്യൂബറാണ്, എന്നെപ്പറ്റി ഒരു ഇൻ്റർവ്യൂ ചെയ്യാനാണ്, ഒന്ന് കാണണം. പിന്നെ അത് ഞാൻ നിഷേധിച്ചു, എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ തുരുതുരാ ഫോൺ വിളികളായിരുന്നു. അത് കൂടാതെ വേറൊരു ദിവസം, അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഒരു കോളേജിൻ്റെ ചെയർമാൻ വിളിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി കാണണം. ഞാൻ എനിക്ക് സൗകര്യമില്ല, താൻ ആരാ, താൻ ഏത് രാജാവാണെങ്കിലും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും എന്ന് ഞാൻ പറഞ്ഞു. അയാൾ അന്നത്തെ ദിവസം എന്നെ ഏതാണ്ട് 38ഓ 40ഓ പ്രാവശ്യമാണ് വിളിച്ചത്. ഇത് കണ്ടോ, കോൾസ് കണ്ടോ, ഇതാണ്. അതങ്ങനെ നടക്കുമ്പം ഒരു 6 മണി സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം എനിക്ക് വാട്സപ്പിൽ ഒരു കോള് വരും, ഞാൻ എടുക്കുന്നു. അന്നേരം പറഞ്ഞു, കന്നഡയിലാണേ, നിൻ്റെ ഒരു ഫോട്ടോ അയച്ചോണ്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ വാട്സപ്പ് തുറന്ന് നോക്കിയപ്പം ഞാൻ ബാംഗ്ലൂർ താമസിക്കുന്ന വീടിൻ്റെ ഫോട്ടോ. അവിടെ ചെന്നിട്ടാണ് ഇവർ ഈ വെല്ലുവിളി നടത്തുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, ഇറങ്ങി വാ. പക്ഷേ ഞാൻ അവിടെ ഇല്ല, ഞാൻ കേരളത്തിലാണ്.
സംഭവങ്ങളെ അന്ന് ഞാൻ പരാതി കൊടുത്തു, കോട്ടയം SP-ക്ക് പരാതി കൊടുത്തു. അത് പരാതി അന്വേഷിക്കുന്നു. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത മറ്റൊരു സംഭവം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ദിവസങ്ങളായിട്ട് ഹിൽസൈഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വാർത്ത ഞാൻ ഇടുന്നുണ്ട്. ഒരു വാർത്തയിൽ ഞാൻ പത്തനംതിട്ടയിൽ ഒരു ഏജൻറ്റിൻ്റെ കാര്യം പറഞ്ഞത്, അയാൾ തന്നെ പിറ്റേ ദിവസം എന്നെ വിളിച്ച് എന്നെ പുലഭ്യം പറഞ്ഞതിൻ്റെ വീഡിയോ ഞാൻ പിന്നീടിട്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് തോന്നുക, അല്ലെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് പിൻ ചെയ്യുന്നുണ്ട്. അത് ഏറെ ആയി കഴിഞ്ഞ് തൊട്ട് പുറകെ അയാൾ എന്നെ വിളിക്കുന്നു, വീണ്ടും ചീത്ത പറയുന്നു. ഞാനത് അയാളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു. അയാൾ 70 പ്രാവശ്യം എന്നെ വിളിച്ചു. അതും നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് കണ്ടു. പിന്നീട് അയാൾ എന്നെ അന്ന് രാത്രിക്ക് 12:30-ക്ക് തന്നെ ഇദ്ദേഹത്തിന് പരിചയമുള്ള എനിക്ക് പരിചയമുള്ള വേറൊരു സ്നേഹിതൻ എന്നെ കാണാൻ രാത്രി 12:30 മണിക്ക് വീട്ടിൽ വരുന്നു. അദ്ദേഹം പലതും ആവശ്യപ്പെടുന്നു. ഞാൻ ദേഷ്യം വന്ന് രാത്രിക്ക് ഇറക്കി വിടുന്നു. പിന്നീട് ഇദ്ദേഹം വന്ന ആളാണോ ആരാണോ ഈ ഹിൽസൈഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന വ്യക്തിക്ക് എൻ്റെ വിവരങ്ങളാണ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ ആ കോവാവളിയായിട്ട് നടക്കുന്നുണ്ട്. എന്താണ് ഇത് തമ്മിൽ അത് ഈ രണ്ടും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. കാരണം 2015 എനിക്ക് നടന്ന അത്യാഹിതം, എനിക്ക് നേരെ നടന്ന വധശ്രമം, അത് അന്വേഷിക്കണം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്ന 150ഓളം നേഴ്സിംഗ് കോളേജ് സ്ഥാപനങ്ങളുടെ പേരുകളാണ് ഞാൻ കർണാടക പോലീസിന്, സിറ്റി പോലീസ് കമ്മീഷൻ കൊടുക്കുകയും അതിൻ്റെ നടപടികളുമായിട്ട് കർണാടക ഹൈക്കോടതി പോവുകയും ചെയ്തത്. ഈ 150 കോളേജിൻ്റെ പേരിൽ ഈ ഹിൽസൈഡ് കോളേജ് ഓഫ് നേഴ്സിംഗിൻ്റെ പേരുണ്ട്. അപ്പോൾ അന്നും സംഭവിച്ച ആ ഒരു ഇൻസിഡൻറ്റ്, അതും കഴിഞ്ഞ ദിവസം നടന്ന ഇൻസിഡൻറ്റ് കൂട്ടി വായിക്കുമ്പോൾ ഇതെല്ലാവരും ചേർന്നുള്ളൊരു ഗൂഢാലോചനയാണെന്ന് മനസ്സിലാവും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മാന്യ സ്നേഹിതന്മാരോട്, എന്നെ കൊന്നുകളഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ തീരുമോ? നിങ്ങൾ സർട്ടിഫിക്കറ്റ് മേടിക്കുകയും പൈസ മേടിക്കുകയും വ്യാജമായിട്ട് പലതും പലതും പ്രലോഭിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കെണിയിൽ വീഴുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹാരം നിങ്ങളെ കൊണ്ട് നേടിക്കൊടുക്കാൻ പറ്റുമോ? അതോ ഇവിടെ എൻ്റെ ഈ വീട്ടിൽ വന്ന കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന ഈ പരാതികൾ പറയാൻ വന്ന നൂറുകണക്കിന് രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമുണ്ട്. എന്നെ കൊല്ലുന്ന കൂട്ടത്തിൽ അവരെയും കൂടെ, ആ പാവങ്ങളെയും കൂടെ നിങ്ങൾ കൊന്നുകളയുമോ? എന്നാലല്ലേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റത്തുള്ളൂ. ഇനി അതല്ല, എന്നെ നിശബ്ദനാക്കിയാൽ ഈ വിഷയം, ഈ പ്രശ്നങ്ങൾ ഇവിടെ തീരുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതിൻ്റെ എല്ലാ എൻ്റെ കൈവശമുള്ള തെളിവുകൾ പല ഏജൻസിയുടെ കയ്യിലും പോയിട്ടുണ്ട്.
ഞാൻ ഇല്ലാതായാൽ ഈ പ്രശ്നം വീണ്ടും പുനർജനിക്കും, അന്വേഷണങ്ങൾ വരും. ഒരു കാര്യം സന്തോഷമുള്ളൂ, ഇന്ന് ഈ വിഷമതകൾ അനുഭവിക്കുന്ന നിങ്ങൾ അഡ്മിഷന്റെ പേരിൽ കർണാടകയിൽ പിടിച്ചുകൊണ്ടുപോയ വ്യാജ വാഗ്ദാനങ്ങൾ വീണിരിക്കുന്ന കുട്ടികൾക്ക് നീതി ലഭിക്കും. കൂടാതെ വരും തലമുറയ്ക്ക് വരാനുള്ള കുട്ടികൾക്കും സംരക്ഷണം ഉറപ്പാകും. ആ ഒരു സന്തോഷമേ എനിക്കുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കൊല്ലാനായിട്ട് എന്റെ രക്തത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ആൾക്കാരോട് യൂണിവേഴ്സിറ്റി എല്ലാ കോളേജിലും എന്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇനി അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ദേ ഞാൻ താമസിക്കുന്ന വീട്
കോട്ടയം ജില്ലയിൽ ചിങ്ങവനം എന്നൊരു സ്ഥലമുണ്ട്. അതിനടുത്ത് പരുത്തുംപാറ.
അവിടെ വന്ന് നോക്കിയാൽ ഈ വീട് കാണാം. ധൈര്യമായിട്ട് കയറി വാ. എന്നിട്ട് എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്യുക. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പം പഠിക്കാൻ പോകുന്ന വരും കാലങ്ങളിൽ പഠിക്കാൻ പോകുന്നവർക്കും ഒരു സമാധാനമായി തീരട്ടെ. കൂടുതൽ വിവരങ്ങൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.